ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
പൂർണ്ണമായും ഭഗവാനിൽ അർപ്പിച്ച മനസ്സോടുകൂടെ ഇരുന്ന പൃഥു മഹാരാജാവിൻ്റെ തുടർന്നുള്ള മാനസിക തലങ്ങളെ കുറിച്ചാണ് പറയുന്നത്. 11-ാമത്തെ ശ്ലോകം. തസ്യ അനയാ തസ്യാനയാ ഭഗവതഃ പരികർമ്മശുദ്ധ സത്വാത്മനഃ തദനു സംസ്മരണ അനുപൂർത്തിയ പരികർമ്മശുദ്ധ സത്വാത്മനസ്തദനു സംസ്മരണ അനുപൂർത്തിയ ജ്ഞാനം വിരക്തിമത് അഭൂത് നിശിതേന വിരക്തിമദഭൂന്നിശിതേന യേന ചിച്ഛേദ സംശയപദം നിജജീവകോശം. ഭഗവതഃ ഭഗവാന്റെ പരികർമ്മ, ഭഗവാനെ മാത്രമാണിപ്പോൾ പരിചരിക്കുന്നത്. അങ്ങനെ പരിചരണത്താൽ ശുദ്ധ സത്വാത്മനഃ വിശുദ്ധ സത്വമയമായ സത്വഗുണം മാത്രം പ്രകാശിക്കുന്ന ആത്മനഃ അന്തഃകരണത്തോടു കൂടിയവനായി ഭവിച്ച തസ്യ അദ്ദേഹത്തിന് തദനു സംസ്മരണ അനുപൂർത്തിയ ആ ഭഗവാന്റെ നിരന്തരമായ അനുധ്യാനത്താൽ തുടർച്ചയായിട്ടിപ്പോൾ ഭഗവാനെ കുറിച്ച് മാത്രമേ ചിന്തിക്കേണ്ടതുള്ളൂ. അതുകൊണ്ടാണ് മുൻപ് പറഞ്ഞത്, എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഗൃഹത്തിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ലോകത്തിലിരിക്കുമ്പോൾ ലോകകാര്യങ്ങൾ നമ്മെ കുറച്ചൊക്കെ ബാധിക്കുക തന്നെ ചെയ്യും. ഏതെങ്കിലും രീതിയിലുള്ള ഒരു കാര്യത്തിൽ നമ്മുടെ ശ്രദ്ധ മാറിപ്പോകും. അതുകൊണ്ടാണ് പണ്ടൊക്കെ കാടുകളിലേക്ക് വാനപ്രസ്ഥത്തിനായി പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ മനസ്സുകൊണ്ടും പൂർണ്ണമായി ഉപേക്ഷിക്കണം. അല്ലാതെ കാട്ടിൽ പോയി ഇരുന്നിട്ട് വീട്ടിലെന്തായിത്തീരും എന്ന് ചിന്തിക്കരുത്. അത്രയും വിരക്തിയോടുകൂടെ കാട്ടിൽ പോയി ഇരിക്കാൻ സാധിച്ചാൽ അപ്പോഴാണ് ആ വാനപ്രസ്ഥാശ്രമം പൂർണ്ണമാകുന്നത്. അവിടെ പിന്നെ വേറെ ഒന്നും ചിന്തിക്കാൻ ഉണ്ടാകരുത്, അങ്ങനെ ആവരുത്. അപ്പോൾ ഇവിടെ പൃഥു മഹാരാജാവിന് അത് സാധിച്ചു. ഭഗവാനെ കുറിച്ചുള്ള നിരന്തര ധ്യാനത്താൽ സമ്പൂർത്തിയിലേക്കെത്തിയ ആ ആത്മബോധത്താൽ, ഏന എന്നതുകൊണ്ട് ആ ആത്മബോധം അങ്ങനെ നിറഞ്ഞു, ഉള്ളിൽ അങ്ങനെ നിറഞ്ഞു കഴിഞ്ഞു.
ആ ആത്മബോധം കൊണ്ടാണ് നിജ ജീവകോശം, തൻ്റെ ജീവ ഉപാധിയായ ഹൃദയഗ്രന്ഥിയെ, ഈ ഹൃദയഗ്രന്ഥി അവിടെ ഇങ്ങനെ ഒരു കെട്ടുപാട് പോലെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ പ്രകൃതിയുമായിട്ട് അജ്ഞാനവുമായിട്ട് ബന്ധമുണ്ടാകുന്നത്. അപ്പോഴാണ് പല പല സംശയങ്ങൾ, ഇവിടെയെല്ലാം രണ്ടുണ്ട് പലതുണ്ട് എന്ന് തോന്നുന്നതും ഇങ്ങനെയുള്ള അറിവില്ലായ്മ, മിഥ്യാജ്ഞാനം ഉണ്ടാകുന്നത്. എന്നാൽ ഈ ഹൃദയഗ്രന്ഥിയെ വിച്ഛേദിക്കുവാൻ സാധിച്ചാൽ ഈ മിഥ്യാജ്ഞാനം ഇല്ലാതെയാകും. അങ്ങനെ അദ്ദേഹത്തിന് ഈ ആത്മാവബോധം ഉള്ളിൽ ഉണർന്നു കഴിഞ്ഞതിനാൽ തൻ്റെ ഹൃദയഗ്രന്ഥിയാകുന്ന സംശയപദം, മിഥ്യാജ്ഞാന ആസ്പദത്തെ ചിച്ഛേദ, ഛേദിക്കുവാൻ കഴിഞ്ഞു. അതെന്തുകൊണ്ടാണ്? വിരക്തിമത് ജ്ഞാനം, വിരക്തിയെ ശക്തമാക്കുന്ന ആത്മാവബോധം അഭൂത്, സംജാതമായി. അങ്ങനെ നിരന്തരം ഭഗവാനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് മറ്റൊന്നിലേക്കും ശ്രദ്ധ പോകാതെ ഇരുന്നതിനാൽ അദ്ദേഹത്തിന് ആ ആത്മാവബോധം സംജാതമാവുകയും ആ ആത്മാവബോധത്താൽ ഹൃദയത്തിൽ അജ്ഞാനത്തെ നിലനിർത്തിയിരുന്ന ഹൃദയഗ്രന്ഥിയെ അത് മുറിച്ചു കളയുകയും ചെയ്തു.
തസ്യാനയാ ഭഗവത പരികർമ്മശുദ്ധ സത്വാത്മനസ്തദനു സംസ്മരണാനുപൂർത്യ ജ്ഞാനം വിരക്തിമദഭൂനിശിതേന യേന ചിച്ഛേദ സംശയപദം നിജജീവകോശം.
എന്നാൽ 12-ാമത്തെ ശ്ലോകത്തിൽ പറയുകയാണ്, ഒരു യഥാർത്ഥ ഭക്തന് ആത്മാവബോധം ഉണ്ടാക്കുന്ന ജ്ഞാനത്തെക്കാളും പ്രധാനം ഭഗവത് കഥകളിൽ രസിച്ചിരിക്കുക എന്നതാണ്. അത് തന്നെയാണ് ജ്ഞാനത്തെക്കാൾ മഹത്തരമായിട്ട് കണക്കാക്കപ്പെടുന്നത്. അതാണ് 12-ാമത്തെ ശ്ലോകം. ഛിന്ന അന്യധീഹി അധിഗത ആത്മഗതിഃ നിരീഹഃ തത്യജേ അച്ഛിനത് ഇദം. ഛിന്ന അന്യധീരധിഗത ആത്മഗതിർ നിരീഹസ്തത്യജേ അച്ഛിനദിദം വയുനേന യേന താവത് ന താവന്ന യോഗഗതിഭിഃ യതിഃ അപ്രമത്തഃ യോഗഗതിഭിർയതിരപ്രമത്തോ യാവത് ഗദാഗ്രജ കഥാസു രതിം ന കുര്യാത്.
അധിഗത ആത്മഗതിഹി, എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു അവസ്ഥയാണ് ആത്മതത്വാവബോധത്തോടുകൂടെ ഇരിക്കുക എന്നത്. ആ അവസ്ഥയിൽ എത്തിച്ചേർന്നു. അങ്ങനെ ഛിന്ന അന്യധീഹി, മറ്റ് ചിന്തകൾ മുഴുവൻ, പ്രത്യേകിച്ച് ഞാനൊരു ദേഹമാണ്, എനിക്കൊരു മനസ്സുണ്ട്, ഇങ്ങനെയുള്ള ആ ചിന്തയെല്ലാം ഛിന്നം, ഇല്ലാതായി. മാത്രമല്ല, ഇങ്ങനെ ഈ തപസ് പുരോഗമിക്കും തോറും നമുക്ക് പല സിദ്ധികളും ഉണ്ടാകും. ശരീരം എത്ര വേണമെങ്കിലും ചെറുതാക്കാവുന്ന അണിമാതി സിദ്ധികൾ, വലുതാക്കാവുന്ന അങ്ങനെ അണിമ, ഗരിമ, മഹിമ തുടങ്ങിയ ആ അഷ്ടൈശ്വര്യ സിദ്ധികളൊക്കെ തനിയെ ലഭിക്കും. എന്നാൽ അതിലൊന്നും ഒരു താല്പര്യം ഇല്ലാതായി. അതാണ് നിരീഹ. ആ സിദ്ധികളിൽ പോലും താല്പര്യമില്ലാത്തവനായി കഴിഞ്ഞ അദ്ദേഹം യേന വയുനേന, യാതൊരു തത്വാവബോധത്താലാണോ ഇതം ഈ ഹൃദയഗ്രന്ഥിയാകുന്ന മിഥ്യാജ്ഞാനത്തെ, മിഥ്യാജ്ഞാനാസ്പദത്തെ അച്ഛിനത്, വേരറുത്ത് കളഞ്ഞത്, അതും വിട്ടുകളഞ്ഞു എന്നാണ്. ആ ഒരു ബോധാവസ്ഥ അല്ലെങ്കിൽ സമാധി അവസ്ഥ അതും വേണ്ട, തത് തത്യജേ, ആ അവസ്ഥയെയും വിട്ടുകളഞ്ഞു, അതിലല്ല രസം. പകരം യതിഹി യാവത്, ഒരു യോഗിയാണെങ്കിൽ പോലും ആ ആൾക്ക് ഗദാഗ്രജ കഥാസു, ഗദാഗ്രജൻ എന്നാൽ ഭഗവാൻ കൃഷ്ണൻ, ഭഗവാന്റെ ലീലാചരിതങ്ങളിൽ രതിം ന കുര്യാത്, അത്രയും താല്പര്യം. ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ തന്നെ ഹൃദയം ആർദ്രമാവുക, കണ്ണുനീരങ്ങനെ ഇറ്റിറ്റു വീഴുക, ഇതൊക്കെയാണ് ഭഗവാനിൽ ഭക്തി ഉറച്ചു എന്നതിൻ്റെ ലക്ഷണം. അങ്ങനെയുള്ള ആ അഭിനിവേശത്തെ ന കുര്യാത്ത്, ആർക്കു വരുന്നില്ലയോ ആ ആളെ യഥാർത്ഥത്തിൽ ഒരു യോഗിയായി പോലും കണക്കാക്കാൻ സാധിക്കില്ല എന്നാണ്. അതാണ് താവത്ത്, അങ്ങനെ വരാത്തിടത്തോളം യോഗഗതിഭിഹി, യോഗസിദ്ധികളാൽ അപ്രമത്തഃ, മാർഗഭ്രംശം വരാത്തവൻ ന ആവുകയില്ല. അതായത് സാധനകളിലൂടെ ഒരു യോഗി അനുഭവിക്കുന്ന ആനന്ദത്തിന്റെ പതിന്മടങ്ങാണ് ഭക്തിയോടുകൂടെ ഭഗവത് കഥകൾ ആസ്വദിച്ച് അതിൽ മാത്രം രസിച്ചിരിക്കുന്ന ഒരു ഭക്തന്റെ അവസ്ഥ. അത് ഒരു യോഗിയുടെ തലത്തേക്കാളും ശ്രേഷ്ഠമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതായിരുന്നു പൃഥു മഹാരാജാവിന് ഏറെ പ്രിയം.
സനത്കുമാര മഹർഷി പറഞ്ഞ പ്രകാരം സാധന ചെയ്തു, സമാധി അവസ്ഥയിലെത്തി, അതിൻ്റെ രസവും അനുഭവിച്ചു. പക്ഷെ അതിനെയും വിട്ടുകളഞ്ഞു. എനിക്കിത് മതി, ഭഗവാന്റെ കഥകൾ കേട്ടങ്ങനെ രസിച്ചാൽ മതി. സ്വാഭാവികമായും കാടുകളിൽ മറ്റ് ഋഷിമാരുണ്ടാകും, അവരുടെ അടുത്തിരുന്ന് സത്സംഗം കേൾക്കാം, അതിലൂടെ ഭഗവാനെ കുറിച്ച് കേൾക്കാം. ഇനി അതല്ല എങ്കിൽ മനസ്സിൽ ഭഗവാന്റെ കഥകൾ ഓർത്തുകൊണ്ടേയിരിക്കാം. ഇങ്ങനെ അതിലായിരുന്നു പൃഥു മഹാരാജാവിന് രസം പിടിച്ചത്. അങ്ങനെയാണ് അണിമാതി സിദ്ധികളെ പോലും വേണ്ട എന്ന് വെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത്.
ഛിന്നാന്യധീരധിഗതാത്മഗതിർനിരേഹ തത്യജേച്ഛിനദിദം വയുനേന യേന താവന്ന യോഗഗതിഭിർയതിരപ്രമത്തോ യാവദ്ഗദാഗ്രജകഥാസു രതിം ന കുര്യാത്.
13-ാമത്തെ ശ്ലോകം. ഏവം സഹ വീരപ്രവരഃ സംയോജ്യ ആത്മാനം ആത്മനി സംയോജ്യാത്മാനമാത്മനി ബ്രഹ്മഭൂതഃ ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജ സ്വം കളേവരം. ഏവം ഇപ്രകാരം വീരപ്രവരഃ വീരന്മാരിൽ അഗ്രഗണ്യനായ സഹ പൃഥു മഹാരാജാവ് ആത്മനി ഭഗവാനിലുള്ള പ്രേമഭക്തി കൊണ്ട് തന്നെ ആ പരമാത്മാവിൽ ആത്മാനം ജീവാത്മാവിനെ സംയോജ്യ സംയോജിപ്പിച്ചിട്ട് ദൃഢം ബ്രഹ്മഭൂതഃ പൂർണ്ണമായും സച്ചിത് സ്വരൂപമായി ഭവിച്ച്, അപ്പോഴും നമ്മുടെ ശരീരത്തിന് പ്രാരബ്ധം അനുഭവിച്ച് തീരുന്നതുവരെ ഈ ഭൂമിയിൽ നിൽക്കേണ്ടതുണ്ട്. അങ്ങനെ കാലമടുത്തപ്പോൾ, അതായത് പൂർണ്ണമായും ആ പ്രാരബ്ധം തീർന്ന സമയത്ത് സ്വം കളേവരം തൻ്റെ ശരീരത്തെ പൃഥു മഹാരാജാവ് തത്യാജ പരിത്യജിച്ചു. ഭഗവാനിലുള്ള അനന്യമായ പ്രേമഭക്തി കൊണ്ട് തന്നെ പരമാത്മാവിൽ പൂർണ്ണമായും ലയിച്ചിരിക്കാൻ സാധിച്ച അദ്ദേഹം കാലമായപ്പോൾ, ശരീരം ത്യജിക്കേണ്ട കാലമായപ്പോൾ സ്വയമേവ ആ ശരീരത്തെ ത്യജിച്ചു.
ഏവം സ വീരപ്രവര സംയോജ്യാത്മാനമാത്മനി ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജസ്വം കളേവരം.
യോഗമാർഗത്തിലൂടെയാണ് പൃഥു മഹാരാജാവ് തൻ്റെ ദേഹത്യാഗം ചെയ്തത്. ഇതിനെക്കുറിച്ച് 5 ശ്ലോകങ്ങളിലായിട്ട് പറയുന്നു. ആദ്യത്തെ 2 ശ്ലോകങ്ങൾ ഒരുമിച്ച് പറയുന്നു. 14. സംപീഡ്യ പായും പാർഷ്ണിഭ്യാം വായും ഉത്സാരയൻ വായുമുത്സാരയൻ ശനൈഃ നാഭ്യാം കോഷ്ഠേഷു അവസ്ഥാപ്യ കോഷ്ഠേഷു അവസ്ഥാപ്യ ഹൃദ് ഉരഃ കണ്ഠ ശീർഷണി ഹൃദുരഃ കണ്ഠ ശീർഷണി. 15-ാമത്തെ ശ്ലോകം. ഉത്സർപ്പയൻസ്തു തം മൂർധ്നി ക്രമേണ ആവേശ്യ ക്രമേണ ആവേശ്യ നിസ്പൃഹഃ വായും വായൗ ക്ഷിതൗ കായം തേജഃ തേജസി അയൂയുജത് തേജസ്തേജസ്യയൂയുജത്. പായും മലദ്വാരത്തെ തൻ്റെ പാർഷ്ണിഭ്യാം കാലിൻ്റെ മടമ്പ് എന്ന് പറയുന്ന ആ ഭാഗം, അതുകൊണ്ട് സംപീഡ്യ അവിടെ മടക്കി വെച്ചിട്ട് അതിലൂടെ വായു പുറത്തേക്ക് പോകാത്ത വിധത്തിൽ അവിടെ അങ്ങനെ നിരോധിച്ചു വെച്ചു. കാല് മടക്കി മലദ്വാരത്തിൽ വെക്കുക. അങ്ങനെ വെച്ചിട്ട് വായും നമ്മുടെ പ്രാണവായുവിനെ മൂലാധാരത്തിൽ നിന്ന് പതുക്കെ ശനൈഹി പതുക്കെ ഉത്സാരയൻ മുകളിലോട്ട് കയറ്റി, പിന്നെ ഓരോരോ ചക്രങ്ങളിലായിട്ട് 6 ചക്രങ്ങളാണ് മൂലാധാരം, സ്വാധിഷ്ഠാനം, ഇങ്ങനെയുള്ള ആ ചക്രത്തിലേക്ക് ഓരോരോ കോഷ്ഠേഷു ഓരോരോ അധിഷ്ഠാനങ്ങളായ ചക്രങ്ങളിലേക്ക് കയറ്റി, പിന്നീട് നാഭ്യാം നാഭിചക്രത്തിൽ എത്തിച്ചു ഈ പ്രാണവായുവിനെ. അവിടെ നിന്ന് ഹൃത്ത് ഹൃദയം, ഉരഹ ഉരസ് എന്നാൽ കഴുത്തിന് താഴെയുള്ള ആ നെഞ്ചിൻ്റെ ഭാഗം, കണ്ഠഹ കണ്ഠഭാഗത്തേക്ക് കയറ്റി, ശീർഷഹ നേരെ ഭ്രൂമധ്യത്തിലേക്ക് എത്തിച്ചു. അവിടെ അവസ്ഥാപ്യ കൊണ്ടുവന്ന് നിർത്തിയിട്ട് തം തു ആ വായുവിനെ തന്നെ വീണ്ടും ഉത്സർപ്പയൻ കയറ്റിയിട്ട് മുകളിലേക്ക് കയറ്റി വിട്ടിട്ട് ക്രമേണ മൂർധ്നി ബ്രഹ്മരന്ധ്രത്തിൽ ആവേശ്യ ആവേശിപ്പിച്ച ശേഷം ഇനി രാജാവിൻ്റെ ഒരു മഹത്വം പറയുകയാണ്. എല്ലാ സിദ്ധികളും കിട്ടിയിട്ടും നിസ്പൃഹ അണിമാതി അഷ്ടൈശ്വര്യ സിദ്ധികളിൽ കൂടി അഭിലാഷമില്ലാത്ത ആ രാജയോഗി വായും തൻ്റെ പ്രാണവായുവിനെ വായൗ ഈ പ്രപഞ്ചത്തിലെ വായുവിലേക്ക് പഞ്ചഭൂതങ്ങളിലെ വായുവിലേക്കും കായം ശരീരത്തെ ആ ശരീരത്തിൻ്റെ പഞ്ചഭൂതമായിരിക്കുന്ന ഭൂമി, ക്ഷിതൗ ഭൂമിയിലും തേജഃ ശരീരത്തിനൊരു ചൂടുണ്ട്, ആ ചൂടിനെ പ്രപഞ്ചത്തിലെ തേജസ്സിലേക്കും അഗ്നിയിലേക്കും അയൂയുജത് ഏകീകരിച്ചു കൊണ്ടുവന്നു. ഇങ്ങനെയാണ് യോഗികൾ തങ്ങളുടെ ശരീരം സ്വയമേവ വെടിയുന്നത്.
സംപീഡ്യ പായും പാർഷ്ണിഭ്യാം വായുമുത്സാരയൻ ശനൈഃ നാഭ്യാം കോഷ്ഠേഷ്വവസ്ഥാപ്യ ത്രിദുരഃ കണ്ഠശീർഷണി ഉത്സർപ്പയൻ സ്തുതം മൂർധ്നി ക്രമേണാവേശ്യ നിസ്പൃഹ വായും വായൗ ക്ഷിതൗ കായം തേജസ്തേജസ്യ യൂയുജ.
ഇനി 16, 17 ശ്ലോകങ്ങൾ ഒരുമിച്ച് പറയുന്നു. ഖാനി ആകാശേ ഖാന്യാകാശേ ദ്രവം തോയേ യഥാസ്ഥാനം വിഭാഗശഃ ക്ഷിതിം അംഭസി ക്ഷിതിമംഭസി തത്തേജസി അധഃ തത്തേജസ്യതോ വായൗ നഭസി അമും നഭസ്യമും. 17. ഇന്ദ്രിയേഷു മനഃ താനി മനസ്താനി തന്മാത്രേഷു യഥാ ഉദ്ഭവം യഥോദ്ഭവം ഭൂതാദിന അമൂനി ഉത്കൃഷ്യ ഭൂതാദിന അമൂന്യുത്കൃഷ്യ മഹതി ആത്മനി മഹത്യാത്മനി സന്തധേ. ഖാനി ഇന്ദ്രിയങ്ങളെ ആകാശേ ആകാശമാകുന്ന പഞ്ചഭൂതത്തിലും ദ്രവം ശരീരത്തിലെ ജലാംശത്തെ തോയെ പഞ്ചഭൂതമാകുന്ന ജലത്തിലും യഥാസ്ഥാനം ഇങ്ങനെ ശരീരത്തിലെ ഓരോ അംശങ്ങളെ അതിൻ്റെ സ്ഥാന വിഭാഗങ്ങൾക്കനുസരിച്ച് വിഭാഗശഃ ഏകീകരിച്ചു. അതായത് അഗ്നിയെ അഗ്നിയിലേക്ക് ചേർത്തു, ശരീരത്തെ ഭൂമിയിലേക്ക് ചേർത്തു. ഇങ്ങനെ ഓരോന്നിനെയും അതിൻ്റേതായ പഞ്ചഭൂതങ്ങളിലേക്ക്. നമ്മുടെ ശരീരം എന്നത് വ്യഷ്ടിയാണ്, പഞ്ചഭൂതങ്ങൾ അതിൻ്റെ സമഷ്ടിയാണ്. സമഷ്ടി എന്നാൽ ഒരു വലിയ കൂട്ടം, അതിൻ്റെ ടൊട്ടാലിറ്റി എന്ന് പറയും. വ്യഷ്ടി എന്നാൽ അതിൽ നിന്ന് കുറേശ്ശെ എടുത്തത്. അപ്പോൾ ഇങ്ങനെ തിരിച്ച് എല്ലാം അതിലേക്ക് ലയിപ്പിച്ചു. ഇനി അതുപോലെ തന്നെ നമ്മൾ ആദ്യം ഈ മഹദാദി തത്വത്തിൽ നിന്ന് എങ്ങനെയാണ് ഇവിടെ ഭൂമി വരെ ഉണ്ടായി വരുന്നത് എന്ന് പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ വിപരീത ക്രമത്തിലാണ് ഇതിനെ തിരിച്ച് നമ്മളൊരു പായ മടക്കി വെക്കുന്നത് പോലെ തിരിച്ചങ്ങോട്ട് ലയിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ആദ്യം ശരീരത്തിലെ ഓരോരോ അംശത്തെ, പഞ്ചഭൂത അംശങ്ങളെ അതിൻ്റെ യഥാർത്ഥ പഞ്ചഭൂതങ്ങളിലേക്ക് ലയിപ്പിച്ചിട്ട് ആ പഞ്ചഭൂതങ്ങളെ തിരിച്ച് ഓരോരോ അതിനു മുൻപുണ്ടായ ഓരോ പഞ്ചഭൂതങ്ങളിൽ ഓരോന്നിലേക്ക് ലയിപ്പിക്കുകയാണ്. അതാണ് യഥാ ഉദ്ഭവം. എങ്ങനെയാണോ ഉത്പത്തി ഉണ്ടായത് അതിൻ്റെ നേർ വിപരീത രൂപത്തിൽ ക്ഷിതിം പൃഥ്വിയെ അംഭസി ജലത്തിലേക്ക് ലയിപ്പിക്കുന്നു. കാരണം ജലത്തിൽ നിന്നാണ് ഭൂമി ഉണ്ടാകുന്നത്. ഇങ്ങനെ തിരിച്ച് നമ്മൾ ആലോചിക്കണം. ഇനി ആ ജലത്തിനെ തത് തേജസി അഗ്നിയിലേക്ക് ലയിപ്പിച്ചു. അതഹ അതിനെ വായു വായുവിലേക്ക്, അമും അവായുവിനെ നഭസി ആകാശത്തിലേക്കും ഏകീകരിച്ചു. അത് കഴിഞ്ഞ് മനസ്സുണ്ട്, സൂക്ഷ്മ ശരീരം, മനഃ മനസ്തത്വത്തെ ഇന്ദ്രിയേഷു ഇന്ദ്രിയങ്ങളിലേക്കും, അതായത് ഈ പ്രപഞ്ചത്തിലൊരു മനസ്സുണ്ട്, സമഷ്ടിയാകുന്ന മനസ്സ്, അവിടെയുമുണ്ട് ഈ അന്തഃകരണങ്ങളൊക്കെ, അതിലേക്ക് ലയിപ്പിച്ചു. താനി അവയെ തന്മാത്രേഷു ഈ പ്രപഞ്ചത്തിലെ തന്മാത്രകളിലേക്ക് ലയിപ്പിച്ചു. അമൂനി ഇവയെ ഉത്കൃഷ്യ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോയിട്ട് അഹങ്കാര തത്വത്തിൽ നിക്ഷേപിച്ച് അവസാനം ഭൂതാദിന ഈ അഹങ്കാര തത്വത്തോടുകൂടെ മഹതി ആത്മനി ആ മഹത്തത്വം എന്ന ഏറ്റവും ആദ്യത്തെ തത്വത്തിലേക്ക് സന്തധേ ചേർത്തു വെച്ചു. ഈ ഒരു മാർഗം ഒരു ഗുരുവിന്റെ സാന്നിധ്യത്തിൽ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി വെച്ചതിന് ശേഷമാണ് പ്രയോഗത്തിൽ വരുത്തുന്നത്.
ഖാന്യാകാശേ ദ്രവം തോയേ യഥാസ്ഥാനം വിഭാഗശ ക്ഷിതിമംഭസി തത്യേജസ്യതോ വായൗ നഭസ്യമും ഇന്ദ്രിയേഷു മനസ്താനി തന്മാത്രേഷു യഥോദ്ഭവം ഭൂതാദിനാമൂന്യുത്കൃഷ്യ മഹത്യാത്മനി സന്ദധേ.
18-ാമത്തെ ശ്ലോകം. തം സർവഗുണവിന്യാസം ജീവേ മായാമയേ ന്യധാത് തം ച അനുശയം ആത്മസ്ഥം അസൗ അനുശയി ചാനുശയമാത്മസ്ഥമസാവനുശയീ പുമാൻ ജ്ഞാനവൈരാഗ്യവീര്യേണ സ്വരൂപസ്ഥഃ അജഹാത് സ്വരൂപസ്ഥോ അജഹാത് പ്രഭുഃ. സർവഗുണവിന്യാസം, എല്ലാ പ്രകൃതി കാര്യങ്ങളുടെയും വിശ്രമസ്ഥിതിയോടുകൂടിയ, എവിടെ നിന്നാണോ തുടങ്ങുന്നത് ആ സ്ഥിതിയിലുള്ള തം മഹത്തത്വം, മഹത്തത്വത്തിൽ നിന്നാണ് ഇവിടെ ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടി തുടങ്ങുന്നത്. ആ മഹത്തത്വത്തെ മായാമയെ, അതിനു മുൻപ് ആദ്യം ഒരു ആവരണം സൃഷ്ടിക്കും. അതാണ് മായാ ഉപാധി. അതിനെയാണ് പ്രധാനം, അവ്യക്തം എന്നൊക്കെ പറയുന്നത്. അങ്ങനെയുള്ള ആ മായോപാധി പ്രധാനമായ ജീവേ, ജീവാത്മാവിൽ ന്യധാത്, താനെന്ന ലിംഗശരീരത്തെ, സൂക്ഷ്മ ശരീരം വേറെയാണ്, അതാണ് ഈ മനസ്സ് എന്ന് പറയുന്നത്. ആ മനസ്സിനെ ചൈതന്യവത്താക്കുന്ന ജീവൻ, അതാണ് ജീവാത്മാവ്. ഇത് രണ്ടും രണ്ടായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഈ ലിംഗശരീരത്തെ അതുവരെ നമ്മൾ കൊണ്ടുപോകുന്നത്, മുകളിലേക്ക് കൊണ്ടുപോകുന്നത് ഈ ലിംഗശരീരത്തെയാണ്. ഈ ജീവാത്മാവിന്റെ ശക്തിയോടുകൂടെ ലിംഗശരീരമാണ് മുകളിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനെ ആദ്യം ഈ ജീവാത്മാവിൽ പൂർണ്ണമായി ലയിപ്പിക്കണം. അങ്ങനെ അർപ്പിച്ചു. അങ്ങനെ അർപ്പിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ഈ ലിംഗശരീരത്തിലാണ് ഞാൻ ഒരു വ്യക്തി എന്ന ബോധം മനസ്സിലാണുള്ളത്. അത് ഈ അർപ്പിക്കുന്നതോടുകൂടെ ഇല്ലാതാകുന്നു. അതാണ് അനുശയി. അതുവരെ ഈ ലിംഗശരീരമാകുന്ന ഉപാധിയിലായിരുന്നു അസൗ പുമാൻ, ഞാൻ ഒരു പുരുഷൻ, പൃഥു എന്നു പേരുള്ള പുരുഷൻ എന്ന ചിന്തയുണ്ടായത്. ആ ചിന്തയെയും ജ്ഞാനവൈരാഗ്യവീര്യേണ, അറിവിൻ്റെയും വിരക്തിയുടെയും വൈരാഗ്യത്തിൻ്റെയും ശക്തിയാൽ സ്വരൂപസ്ഥ, ഞാനൊരു വ്യക്തിയല്ല, ആ ചൈതന്യമാണ് എന്ന ആ സ്വരൂപ അവബോധത്തിൽ അങ്ങ് ഉറപ്പിച്ചിട്ട് പ്രഭുഹു, അങ്ങനെ ഉറച്ചു കിട്ടിയാൽ ഭഗവാൻ തന്നെയായിത്തീരുന്നു. അതാണ് പ്രഭുവായി തീർന്നിട്ട് ആത്മസ്ഥം തം, അതുവരെ തന്നിലുണ്ടായിരുന്ന ആ അനുശയം, ഉപാധി, മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്ന ആ സൂക്ഷ്മ ശരീരമാകുന്ന ഉപാധി, ആ ഉപാധി കൊണ്ടാണ് നമ്മൾ ഈ ശരീരമെടുത്ത് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. ആ ഉപാധി നശിച്ചാൽ പിന്നെ എല്ലാം നശിച്ചു. അങ്ങനെ ആ ഉപാധിയെയും അജഹാത്, ഉപേക്ഷിച്ചു. ശരീരം ഭൂമിയിൽ ആദ്യമേ ഉപേക്ഷിച്ചു. ഇത് പോയത് മുഴുവൻ സൂക്ഷ്മ ശരീരമാണ്. അങ്ങനെയുള്ള ആ സൂക്ഷ്മ ശരീരത്തെയും അവസാനം പൂർണ്ണമായും ലയിപ്പിച്ചില്ലാതാക്കിയപ്പോൾ സച്ചിത് സ്വരൂപമായ ആ പരബ്രഹ്മം മാത്രമായി. ഉപ്പുപാവ പിന്നീട് കടലിൽ ലയിക്കുന്നത് പോലെ ആയിത്തീർന്നു, നദി കടലിലേക്ക് ലയിക്കുന്നത് പോലെ.
തം സർവഗുണവിന്യാസം ജീവേ മായാമയേ ന്യധാത് തം ചാനുശയമാത്മസ്ഥമസാവനുശയീ പുമാൻ ജ്ഞാനവൈരാഗ്യവീര്യേണ സ്വരൂപസ്ഥോ അജഹാത് പ്രഭു.
പൃഥു മഹാരാജാവിന്റെ ശരീരം അപ്പോഴും ഭൂമിയിലാണ് ഉള്ളത്. പൃഥു മഹാരാജാവിന്റെ ഭാര്യയായിരുന്ന അർച്ചിസിന്റെ പിന്നീടുള്ള അവസ്ഥ, അതായത് രാജാവ് ഇപ്പോൾ ഭൗതികദേഹം ഉപേക്ഷിച്ചിരിക്കുന്നു. രാജാവിന്റെ ഗതി, സദ്ഗതി നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി രാജ്ഞിക്ക് എന്താണ് സംഭവിച്ചത്, അതാണ് ഇനിയുള്ള 4 ശ്ലോകം കൊണ്ട് പറയുന്നത്. 19-ാമത്തെ ശ്ലോകം. അർച്ചിഹി നാമ അർച്ചിർനാമ മഹാരാജ്ഞി തത് പത്നി അനുഗത പത്നി അനുഗതാ വനം സുകുമാരി അതദർഹ സുകുമാരി അതദർഹ ച യത് പദ്ഭ്യാം സ്പർശനം ഭുവഃ. യത് പദ്ഭ്യാം യാതൊരുവളുടെ പാദങ്ങളാൽ ഭുവഃ സ്പർശനം ഭൂമിയുടെ സ്പർശനം എന്നത് അതദർഹ ഭൂമിക്ക് അതുപോലും, അതായത് ഈ അർച്ചിസിന്റെ പാദസ്പർശനം പോലും ഏൽക്കാൻ ഭൂമി അർഹയാണോ? അത്രയും പുണ്യവതിയാണ് അർച്ചിസ് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ള സുകുമാരി തത്പത്നി, കോമളാംഗിയായ ആ പൃഥുപത്നി, അർച്ചിഹി നാമ മഹാരാജ്ഞി, അർച്ചിസ് എന്ന പട്ടമഹിഷി, വനം അനുഗത, വനത്തിലേക്ക് ഭർത്താവിന്റെ കൂടെ പോന്നിരുന്നുവല്ലോ.
അർച്ചിർനാമ മഹാരാജ്ഞി തത്പത്ന്യനുഗതാവനം സുകുമാര്യതദർഹാ ച യത്പദ്ഭ്യാം സ്പർശനം ഭുവ.
20-ാമത്തെ ശ്ലോകം. അതീവ ഭർത്തുഃ വ്രതധർമ്മനിഷ്ഠയാ ഭർത്തുർവ്രതധർമ്മനിഷ്ഠയാ ശുശ്രൂഷയാ ച ആരഷദേഹയാത്രയാ ച ആരഷദേഹയാത്രയാ ന അവിന്ദത ആർത്തിം ന അവിന്ദതാർത്തിം പരികർഷിതാ അപി പരികർഷിതാപി സാ പ്രേയസ്കരസ്പർശനമാന നിർവൃതിഃ. ഭർത്തുഹു ഭർത്താവിൻ്റെ ഈ വാനപ്രസ്ഥ വ്രതം, വ്രതത്തിൽ പൂർണ്ണ മനസ്സോടെ ധർമ്മനിഷ്ഠയാ, ഒരു ധർമ്മപത്നി എന്ന ആ വാക്കിന് താൻ യോജിച്ചവളാണ് എന്ന് ലോകത്തെ അറിയിച്ചുകൊണ്ടെന്നതുപോലെ ആ വ്രതത്തിന് സഹകരണം കൊടുത്തുകൊണ്ട് യഥാർത്ഥ ധർമാചരണനിഷ്ഠയാലും ഭർത്താവിൻ്റെ ഈ തപശ്ചര്യയിൽ ഭർത്താവിന് വേണ്ട എല്ലാ രീതിയിലുള്ള ശുശ്രൂഷയാ പരിചരണത്താലും അതേസമയം ദേവിക്ക് ഒരു തരത്തിലുള്ള സുഖവും യഥാർത്ഥത്തിൽ അവിടെ ഇല്ല. ഭർത്താവ് കൂടെ ഉണ്ട് എന്നതല്ലാതെ ഭർത്താവ് എല്ലായ്പ്പോഴും തപസ്സിലാണ്. അങ്ങനെയുള്ള ഭർത്താവിനെ ശുശ്രൂഷിക്കുന്നതിൽ മാത്രമാണ് ദേവിക്ക് സന്തോഷം. അതുകൊണ്ട് തന്നെ ആരഷദേഹം എന്ന് വെച്ചാൽ മുനിമാരെങ്ങനെയാണോ ആ വനങ്ങളിൽ കഴിയുന്നത് അതേപോലെയുള്ള ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ടാണ് അതീവ പരികർഷിത, അത്രയധികം വലയ്ക്കപ്പെട്ടവളായിരുന്നു. കാരണം അതുവരെ കൊട്ടാരത്തിലെ സുഖ സൗകര്യങ്ങളിൽ ജീവിച്ചവളാണ്. എന്നിട്ടുകൂടി അവൾ പ്രേയസ്കര സ്പർശനമാന നിർവൃത്തിഹി, തപസ്സിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് ഭർത്താവിൽ നിന്ന് കിട്ടുന്ന കാമത്തിന്റെ സ്പർശമില്ലാത്ത ഹൃദയശുദ്ധിയുള്ള സ്നേഹം എന്ന് മനസ്സിലാക്കണം. ഭാര്യാഭർതൃ ബന്ധമാണെങ്കിലും ഉള്ളിൽ കാമത്തിന്റെ യാതൊരുവിധ ചിന്തയുമില്ലാത്ത സ്നേഹം അത്രയും പവിത്രമാണ്. ആ സ്നേഹത്താലുള്ള പ്രിയതമന്റെ കരസ്പർശം എന്ന് എടുക്കണം. അങ്ങനെയുള്ള കരസ്പർശം കൊണ്ടും തന്നെ ശുശ്രൂഷിക്കുന്നതിൽ സന്തുഷ്ടയാണ് എന്ന് കാണുമ്പോൾ രാജാവിനുണ്ടാകുന്ന ഒരു സന്തോഷം പ്രകടിപ്പിക്കും. അങ്ങനെ ആ ബഹുമതി കൊണ്ടൊക്കെ അതിൽ സുഖം കണ്ടെത്തുകയായിരുന്നു അർച്ചിസ്. അതുകൊണ്ട് തന്നെ ഈ വാനപ്രസ്ഥ ജീവിതത്തിലുണ്ടായ ആർത്തിം, ദുഃഖത്തെ അർച്ചിസ് ന അവിന്ദത, അറിഞ്ഞിരുന്നില്ല. അത്രയും സന്തോഷത്തോടു കൂടിയാണ് ഭർത്താവിന്റെ ആ ധർമ്മത്തെ അവളും കാത്തു സൂക്ഷിച്ചത്.
അതീവ ഭർത്തുർവ്രതധർമ്മനിഷ്ഠയാ ശുശ്രൂഷയാ ചാരശദേഹയാത്രയാ നാവിന്ദദാർത്തിം പരികർഷിതാപി സാ ശ്രേയസ്കരസ്പർശനമാന നിർവൃതി.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.